ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കന്യാകുമാരിയാണ്. തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പള്ളീൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓട്ടോ ഡ്രൈവറുണ്ട്. അപ്പോൾ പുള്ളി പുതിയൊരു വണ്ടി പണിതിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടീൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പുള്ളിനെ ഒന്ന് പരിചയപ്പെടാം. ഹായ്, പേരെന്താ?
ഹായ്, അരുൾ.
അരുൾ. എവിടെ ഓട്ടോ ഓടിക്കുകയാണോ?
ആ ഓടി.
എത്ര വർഷമായി ഓട്ടോ ഓടിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ കുറച്ച് രണ്ട് രണ്ട് കൊല്ലമായി, രണ്ട് വർഷമായി.
രണ്ട് വർഷമായിട്ട് ഇവിടെ ഓട്ടോ ഓടിക്കുകയാണ്.
രണ്ട് വർഷം. ആ,
അപ്പോൾ ഈ വണ്ടി എവിടുന്നാണ് പണിതത്?
ഇവിടെ എറണാകുളം മട്ടാഞ്ചേരി നൗഷാദിൻ്റെ.
മട്ടാഞ്ചേരി നൗഷാദ് ഖാൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ എന്താണ് ഇവിടുന്ന് നൗഷാദ് ഖാൻ്റെ അടുത്ത് പോയി പണിയാനുള്ള കാരണം?
അത് വണ്ടീൻ്റെ ഒരു പ്രിയമാണ്, വണ്ടീൻ്റെ ഒരു ആശ, നല്ല വണ്ടി നല്ല നീറ്റാக இருக்கணும்னு ഒരു ആശ, അതുകൊണ്ട് അവിടെ കൊണ്ടുപോകണം.
എങ്ങനെ? ആ, ഉഷാറായിട്ടുണ്ട് അല്ലേ?
ആ,
എത്ര രൂപ ചിലവായി?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. നിങ്ങൾ ആശിച്ച പോലെ തന്നെ വണ്ടി ആയിട്ടുണ്ടോ?
ആ, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ആ, തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലെ കേരളൻ്റെ ഫസ്റ്റ് ആട്ടോ.
എങ്ങനെ?
കന്യാകുമാരി കന്യാ കന്യാകുമാരിയിലെ കേരള ബാഡിൻ്റെ ഫസ്റ്റ് ആട്ടോ ഇതാണ്,
കേരള ബോഡിയിൽ ഫസ്റ്റ് ഓട്ടോ ഇതാണ്.
ഫസ്റ്റ് ആട്ടോ ഇതാണ്.
ഇവിടെയുള്ള ഡ്രൈവർമാരൊക്കെ അഭിപ്രായം എന്താണ്?
ആ, நான் நல்லா சூப்பராக இருக்குன்னு சொல்லியிருக்காங்க, நல்லா இருக்குது.
വേറെ ആരെങ്കിലും ഇനി പണിയാൻ അങ്ങോട്ട് പോകുന്നുണ്ടോ?
അവിടെ ഒരുപാട് പേര് എന്നോട് സംസാരിച്ചിട്ടുണ്ട് അവിടെ കൊണ്ടുവരാനായിട്ട്.
ആ, അതായത് എത്ര ദിവസം എടുത്ത് പണിയാൻ?
ആ, ഇരുപത്തിയാറ് ദിവസം,
പുതിയ വണ്ടി വാങ്ങിച്ച് നേരെ പോയതാണോ അല്ലെങ്കിൽ നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണോ?
രണ്ട് രണ്ട് കൊല്ലം കളിച്ച് കൊണ്ട് പോണേ. First first test.
ഓ, first ടെസ്റ്റിന് പണിതാണോ?
ആ,
ഞാൻ വിചാരിച്ചു പുതിയ വണ്ടിയാണെന്ന്.
ഇല്ല ഇല്ല, ഫസ്റ്റ് ടെസ്റ്റുക്കാണ് കൊണ്ടുപോയത്.
ഇവിടുന്ന് ഓടിച്ചു കൊണ്ടുപോയതാണോ അല്ലെങ്കിൽ വണ്ടിയിൽ എങ്ങനെ കൊണ്ടുപോയത്?
ഇല്ല, ഓട്ടി ഡ്രൈവിങ് ഡ്രൈവിംഗ് തന്നെ കൊണ്ടുപോയി.
ഡ്രൈവ് ചെയ്ത് പോയത്.
അയ്യോ, ഡ്രൈവിങ്.
അപ്പോൾ എത്ര ദിവസം എടുത്തു അവിടെ എത്താൻ?
അവിടെ வந்து എട്ട് എട്ട് അവർ, എട്ട് മണി നേരം, എട്ട് അവർ, എയ്റ്റ് അവേഴ്സ്.
എട്ട് മണിക്കൂർ കൊണ്ട് ഇവിടുന്ന് അവിടെ എത്തിയോ?
ആ,
ഓ, ഇവിടുന്ന് എറണാകുളം
എറണാകുളം എട്ട് അവർ.
എട്ട് മണിക്കൂർ കൊണ്ട് എത്തിയില്ലേ? തിരിച്ച് വണ്ടി ഓടിച്ചു തന്നെ പോന്നു. എത്ര പേര് പോയി?
ഓ, ഞാൻ ഒറ്റയ്ക്ക് പോയി, ഒറ്റയ്ക്ക് പോയി.
ഒറ്റയ്ക്ക് പോയി.
എവിടെ എവിടെ നിൽക്കുക നിൽക്കില്ല. അവിടെ നിന്ന് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ കന്യാകുമാരിയാണ്.
ഇതേതാ, സി എൻ ജി ആണോ?
സി എൻ ജി
അപ്പോൾ സി എൻ ജി അടിക്കാൻ മാത്രം കയറ്റിയിട്ടുണ്ടാവും.
സി എൻ ജിയിൽ പോയി. ഇവിടെ നിന്ന് ഒരു ഫുൾ ടാങ്ക്, അവിടെ നിന്ന് ഒരു ഫുൾ ടാങ്ക്, ഒരു ഫുൾ ടാങ്ക്
ഒരു ഫുൾ ടാങ്കിൽ അവിടെ എത്തി. അപ്പോൾ അത്രയും കിലോമീറ്റർ ഒരു ഫുൾ ടാങ്ക് പോകും. എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒരു ഫുൾ ടാങ്ക് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ.
മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ. മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒറ്റയടിക്ക് ഓടിച്ചില്ലേ? ഇപ്പോൾ ഈ ഇതെന്ത് ലൈറ്റുകളാണ്? എൽ ഇ ഡി ആണോ?
ഇത് ഇതിൻ്റെ പാസ് ലൈറ്റ്, വണ്ടിൻ്റെ പുറത്ത് പാസ് പാസ് ലൈറ്റാണ്.
ആ ആ പിന്നെ ഇതോ?
അത് ഇപ്പോൾ മഴ മഴ റെയിൻ യെല്ലോ യെല്ലോ.
യെല്ലോ. എത്ര രൂപ വന്ന്?
ഇത് ഇത് മാത്രം എഴുന്നൂറ് രൂപ,
ഓ, അത് ഒറ്റ ഒരെണ്ണം എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ.
പിന്നെ ഈ വണ്ടിയിൽ എന്തൊക്കെയാണ് ചെയ്തത്?
ഇവിടെ ഇതിന് സ്റ്റിക്കർ പണിയുണ്ട്.
സ്റ്റിക്കർ പണി ഇനി ബാക്കിയുണ്ട്. എത്ര ദിവസമായി വണ്ടി വന്നിട്ട്?
ആ സ്റ്റി- ഇവിടെ വന്ന് നാല് ദിവസമായി.
നാല് ദിവസമായതേ ഉള്ളൂ.
ആ
മർഗാട്ടിലൊരു ഗാർഡ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു ബമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
സ്കാറ്റിങ്
രണ്ട് സൈഡിലും ഉണ്ട് അല്ലേ? ഓ, അതിങ്ങനെ നേരെ പിറകിൽ വരെ പോകുന്നുണ്ട് അല്ലേ? നമുക്ക് ആ സൈഡിലേക്ക് പോകാം, കുറച്ച് വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ടല്ലോ. നമ്മളിവിടെ എത്തുമ്പോൾ രാത്രിയായി. ഈ സൈഡിൽ ഇങ്ങനെ ഇവിടെ വരെ വരുന്നുണ്ട് അല്ലേ? ആ ഒരു പാറ്റേൺ. ഇതൊക്കെ നേരത്തെ ഉള്ളതാണോ അല്ലേ അവിടുന്ന് പണിതാണോ?
ഇല്ല ഇല്ല, അവിടെ പുതുസാ വെച്ചിട്ടുണ്ട്. എല്ലാം മൊത്തം വർക്ക് അവിടെ പ- പണിയതാണ്.
പുതിയത് വെച്ചതാണ്.
പെയിന്റ് എല്ലാ വർക്കും മൊത്തം അവ- അവന്മാരെ പണിയത്.
ഓ, പെയിൻ്റ് അടക്കം ഫുൾ എല്ലാ വർക്കും ചെയ്തല്ലേ?
എല്ലാം എ- എല്ലാം മൊത്തം എ ടു സെഡ് മൊത്തം അവ- അവരെ പണിയത്.
ഓ, ഇത് ഗോൾഡൻ വർക്കാണോ ഉള്ളിൽ അല്ലേ?
ആ ഉള്ള ഫുള്ള് ഗോൾഡൻ
സൈഡിൽ ഇതും ഗോൾഡൻ ആണ് വരുന്നത് അല്ലേ?
ഗോൾഡൻ വർക്ക്.
കാരിയർ വരുന്നുണ്ട് അല്ലേ? ഇവിടെ ഉള്ള വണ്ടികൾക്ക് കാരിയർ വരുന്നുണ്ടോ?
ഇവിടെ കേരള ഉണ്ട്, ஆனால் ഈ മോഡലിൽ ഇല്ല.
ടെസ്റ്റ് കഴിഞ്ഞോ?
ടെസ്റ്റ് ഇപ്പം അടുത്ത മാസം ആറാം തീയതി.
അടുത്ത മാസം. അപ്പോൾ ഈ കണ്ടീഷനിൽ കൊണ്ടുപോയാൽ ടെസ്റ്റ് കിട്ടുമോ?
ആ ടെസ്റ്റ് കിട്ടും, കുഴപ്പമില്ല.
ഇവിടെ കുഴപ്പമില്ല. പിന്നെ പിറകിൽ നല്ലൊരു ബമ്പർ വരുന്നുണ്ട് അല്ലേ? ആ ലൈറ്റ് ഒന്ന് ഓണാക്കോ. ഈ സൈഡിലെ മർഗാഡ് പീസ് അടക്കം നേരെ ബമ്പറിലേക്കാണ് വരുന്നത്. ബമ്പർ ഒറ്റ പീസായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.